ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം. ദൈവം അവളുടെ കണ്ണു തുറന്നു, അവളൊരു നീരുറവ് കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ഹാഗാറും തൻ്റെ മകനായ ഇഷ്മായേലും അബ്രഹാം കൊടുത്തുവിട്ട അപ്പവും തുരുത്തിയിലെ വെള്ളവും തീർന്നതിന് ശേഷം കുഞ്ഞ് വെള്ളത്തിന് വേണ്ടി നിലവിളിക്കുമ്പോൾ ഒരമ്പിൻപാട് ദൂരത്ത് കുഞ്ഞിനെ കിടത്തി തൻ്റെ നിലവിളി കാണണ്ട, തൻ്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് ദൂരത്തിരുന്ന അമ്മയുടെ അടുക്കലേക്ക് ദൈവം ഇറങ്ങി വന്ന് പറയുകയാണ്, കുഞ്ഞിന് വെള്ളം കോരിക്കൊടുപ്പാൻ അവിടെ ഒരു ഉറവയുണ്ട്. ഹാഗാറിൻ്റെ കണ്ണ് ദൈവം തുറന്നു. ഇഷ്മായേലിൻ്റെ നിലവിളി കേട്ടിട്ട് ദൈവം ഒരു ഉറവ തുറന്നു. ഒരു പ്രയാസവും ഇല്ല. ഇഷ്മായേൽ ചെന്ന് എന്ത് ചെയ്തു? വെള്ളം കോരി കുടിച്ചു. എന്നാൽ പ്രിയരെ, ഇസഹാക്കിനെ നോക്കിയേ. ഇസഹാക്ക് വചനം പറയുന്നത് എങ്ങനെയാണ്? അബ്രഹാമിൻ്റെ കാലത്തുണ്ടായിരുന്നതും ഫെലിസ്ത്യർ കല്ലിട്ട് നികത്തിക്കളഞ്ഞതുമായ കിണറിനെ പിന്നെയും ഇസഹാക്ക് കുഴിച്ച് വെള്ളം കണ്ടെത്തി. എന്തുകൊണ്ട് ഇഷ്മായേലിന് അവിടെ വെള്ളം ഓൾറെഡി ഉണ്ടായിരുന്നു? ഇസഹാക്കിന് എന്തുകൊണ്ട് കുഴിക്കേണ്ടി വന്നു? പ്രിയരെ, വാഗ്ദത്തമുള്ള വാഗ്ദത്ത സന്തതിയുടെ ഉള്ള ഉറവയും കൂടെ ഫെലിസ്ത്യൻ അടച്ചു. നിയോഗമുള്ളവൻ്റെ ഉള്ള നന്മയും കൂടെ ഫെലിസ്ത്യൻ അടച്ചു. എന്നാൽ വാഗ്ദത്തമുള്ള തലമുറ അവിടെ നിരാശപ്പെടുകയില്ല. വാഗ്ദത്തമുള്ള തലമുറ അവിടെ ക്ഷീണിക്കുകയല്ല. എവിടെ ശത്രു അടച്ചോ അതിനെ പിന്നെയും കുഴിച്ച് വെള്ളം കണ്ടതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വാഗ്ദത്തമുള്ള നിയോഗമുള്ള തെരഞ്ഞെടുപ്പുള്ള ഒരു മനുഷ്യൻ സാധാരണമായിട്ടല്ല വാഗ്ദത്തം പ്രാപിക്കുന്നത്. മോശയെ നോക്കിയേ, വിളിയുള്ള തെരഞ്ഞെടുപ്പുള്ള മോശയെ നോക്കിയേ. ജനിച്ചപ്പോൾ തന്നെ നൈൽ നദിക്കകത്ത് ഞാങ്ങണ പെട്ടകത്തിനകത്ത് കിടക്കേണ്ടി വന്നില്ലേ? മരണത്തെ മുഖാമുഖം കണ്ട സാഹചര്യങ്ങൾ വന്നില്ലേ? എന്നാൽ അവിടെയൊക്കെ വാഗ്ദത്ത സന്തതി ജയിച്ചതുപോലെ, ഇസഹാക്ക് വാഗ്ദത്തം ചെയ്ത ഉറവ വെട്ടിപ്പിടിച്ചതുപോലെ, ഒരിടത്തും ക്ഷീണിച്ചു പോകാതെ, ഒരിടത്തും മടുത്തു പോകാതെ, എൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം ഞാൻ പ്രാപിക്കും, ചിലത് ഞാൻ കുഴിക്കും, ശത്രു അടച്ചാലും ഞാൻ കുഴിക്കും, എൻ്റെ മേൽ വാഗ്ദത്തമുണ്ട്, ഞാൻ ഇഷ്മായേലിനെ പോലെയല്ല, ഞാൻ ഇസഹാക്കിനെ പോലെ വാഗ്ദത്ത സന്തതി എന്ന് പറഞ്ഞ് വിശ്വസ്തതയോടെ ചിലത് പ്രാപിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.